മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മരുഭൂമിയിലെ തൂവൽ പോലെയാണ്. രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ മനസ്സാണ്, ആരോഗ്യവും മനസ്സാണ്. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, രോഗം മനസ്സാണ്, വാർദ്ധക്യം മനസ്സാണല്ലോ, വയസ്സല്ലേ വാർദ്ധക്യം, മനസ്സാണ്. ഒരിക്കലും അത് നീ ഇനിയും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിന്റെ വയസ്സിനെ നീ ഓർക്കരുത്. ഇനിയും കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കണമെങ്കിൽ വയസ്സ് ഓർക്കരുത്. മരിച്ചു പോകണമെന്നാണെങ്കിൽ വേഗം വയസ്സെത്തോ. മനസ്സിലുണ്ട് പറഞ്ഞത്. അപ്പൊ യുദ്ധക്കളത്തിൽ വേണമെങ്കിൽ മുടി കറുപ്പിക്കാം, യുദ്ധത്തിന് പോകുന്ന വൃദ്ധന് മുടി കറുപ്പിക്കാം. എന്തുകൊണ്ട്? അയാളെ കാണുന്ന ആൾക്ക് പേടിയാവും, ഇയാൾ ഉശ്രനം തന്നെയാണ് കേട്ടാ എന്ന്. അത് നിനക്കൊരു നല്ലൊരു കോൺഫിഡൻസ് നിനക്കും തരും. നിന്നെപ്പോൾക്കും പേടിയാണ്. അതേസമയത്ത് യുദ്ധക്കളത്തിൽ ഇറങ്ങിയപ്പോൾ ഈ വെളുത്ത മുടിയും കണ്ടിട്ട് മറ്റാൾ പറഞ്ഞു ഈ തൊണ്ടനാണോ എന്ന് പറഞ്ഞാൽ ആ വാക്കിനേക്കാൾ പ്രശ്നം ആ വാക്ക് നിന്നിൽ ചെലുത്തുന്ന സ്വാധീനമാണ്. എല്ലാം മനസ്സാണ്. എനിക്ക് ഷുഗറാണ്, എനിക്ക് ഷുഗറാണ്, എനിക്ക് ഷുഗറാണ്, എനിക്ക് ഷുഗറാണ് എന്ന് വിചാരിച്ചാൽ എനിക്ക് ഷുഗറാണ്. ഞാൻ നമ്മൾ ആ പായാണ് എന്തിന് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ? ഇത് നന്നാവില്ല. എൻ്റെ ഒരു മോള് MBBS doctor. മോളിനോട് ഇടക്കിടക്ക് പറയും ഷുഗറൊന്ന് ടെസ്റ്റ് ചെയ്യണേ. ഞാൻ ടെസ്റ്റ് ചെയ്യില്ല. ചിലപ്പോൾ ഷുഗർ കൂടിയിട്ടുണ്ടാവാം, ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവാം. എന്താണെങ്കിലും അത് എന്നെ ദുസ്വാധീനപ്പെടുത്തും. പിന്നെ അതിനായി ബന്ധപ്പെട്ട രോഗം ഉണ്ടെങ്കിലല്ലേ അപ്പം നോക്കാം. ഡോക്ടർ ഷുഗർ കൂടിയതുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഇജി വെച്ചാറാണ്ട, അതിൻ്റെ സൈഡ് എഫക്റ്റ് ഇല്ലെങ്കിൽ കത്ത് കുത്തലോ കടിച്ചലോ വേദന ഒന്നും എനിക്ക് എവിടെയില്ല. പിന്നെ കുറച്ച് ഷുഗർ കൂടിയെങ്കിൽ ഇനി വഹിക്കാൻ കഴിയുന്ന ബോഡിയായിരിക്കും എൻ്റെ. നീ എന്തിനാ ബേജാറാണ്? നല്ല ആരോഗ്യത്തോടു കൂടെ നടക്കുന്ന സമയത്താണ് ബ്ലഡ് ടെസ്റ്റ് വന്നത്. എന്ത് ഷുഗർ 350 അതോടുകൂടെ അവിടെ പോയി. അങ്ങനെ ടെസ്റ്റ് ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ഈ 350 ആണെങ്കിൽ 350 ആണ് 400 ആണെങ്കിലും 110 ഉള്ളതിനേക്കാൾ വലിയ പണി അന്ന് നിനക്ക് എടുക്കാൻ കഴിയും. ആണോ അല്ലേ? മനസ്സാണ്, എല്ലാം മനസ്സാണ്. വളരെ ഒക്കെ മനസ്സാണ്. രോഗത്തിന്റെ 90% മനസ്സാണ്. മനസ്സിനെ വൃത്തിയാക്കി മനസ്സിനെ ആരോഗ്യത്തോടെ കൊണ്ടുനടക്കാൻ കഴിഞ്ഞാൽ, ഞാൻ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഇവിടെ പിന്നെ ഞാൻ ഈ തൈരീസ് പറഞ്ഞപ്പോഴായി പറഞ്ഞത്, അതായത് ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുന്ന ഭാര്യക്ക് എല്ലാം ഭർത്താവുമായി സന്തോഷിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ആ ഒരു ഉറക്കത്തിനാണ് തൈരീസ് അറിയാം. അതായിരിക്കും ഇത് പറയാനുള്ള കാരണം.
അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? അപ്പൊ എനിക്ക് വിശ്രമമില്ല. എന്തത് എവിടുന്ന് ഞാനിത് പറയാൻ, ഞാൻ എനിക്ക് ഓർമ്മയില്ല എവിടുന്നാ പറഞ്ഞേ, എന്ത് പറഞ്ഞോടെ ഞാനിത് പറഞ്ഞത്? ലസ്തു അറ തഅരീസ ഖബ്ല ലിഖാഇ. കാണേണ്ടത് പോലെ കാണുക, കാണേണ്ടത് പോലെ കാണുക, നബിയെ കാണേണ്ടത് പോലെ വഅസ്സ ലിഖാഉഹു, കാണേണ്ടത് പോലെ നബിയെ കാണുക എന്നത് പ്രയാസകരമായ കാര്യമാണ്. അതിൻ്റെ അർത്ഥം കവി നബിയെ സ്വപ്നം കാണുന്നില്ല എന്നോ നേരിട്ട് കാണുന്ന ഒന്നുമല്ല. താൻ പ്രേമിക്കുന്ന ആളെ സന്തോഷത്തിൽ അഭിമുഖീകരിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് എത്ര വൃത്തിയായാലും വൃത്തിയാവില്ല. അവിടെ വൃത്തിയാക്കി ഇവിടെ എല്ലാം ക്ലിയറാക്കി എല്ലാം അടുപ്പുകളും മറ്റും ഒക്കെ വൃത്തിയാക്കിയിട്ട് ഉമ്മ ബാപ്പ വരുന്നുണ്ട്, ബാപ്പ പള്ളിയിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുട്ടി ആത്തക്കൂടി ഓടി അമ്മ ചൂടാവും. ബാപ്പ വരാൻ വേണ്ടി നമ്മൾ വൃത്തിയാക്കിയിട്ടല്ലേ, നിങ്ങൾ എന്തിനാ പായ പുറത്തിറങ്ങി കളിക്ക്. മനസ്സിലാണ്ട് പറഞ്ഞ എന്തുകൊണ്ട് അത് വല്ലാത്തൊരു സന്തോഷത്തിൽ ബാപ്പയെ അഭിമുഖീകരിക്കണം. അത് ഭയങ്കര പ്രയാസമാണ് ആ പെണ്ണിന്. ഈ പ്രേമത്തിനനുസരിച്ചാണ് ഇപ്പത്തെ പ്രയാസം ഉണ്ടാകുക. പ്രേമല്ലേ പ്രയാസമൊന്നും ഉണ്ടാവില്ല. മൂപ്പര് ഇപ്പൊ പള്ളി കുത്തിരിക്കുക 3 മാസം കഴിഞ്ഞപ്പോ പോയിട്ട് എന്നിട്ടിപ്പോ പള്ളിയിൽ ഇരിക്കാത്ത എത്രേ കഴിഞ്ഞിട്ടിപ്പോ എപ്പോഴും പള്ളി കുത്തിരിക്കുക. അങ്ങനെയും പറയാം. അതേ സമയത്ത് നല്ല ഉമ്മയാണെങ്കിൽ നല്ല ഭാര്യയാണെങ്കിൽ എന്താ പറയാ, ഒരു മണിക്കൂറൊന്നും ഒന്നുമല്ലല്ലോ കാക്കേ, നിങ്ങളൊരു 1.5 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി മൂപ്പര്. അത് മൂപ്പരെ കാണാൻ ബുദ്ധിയില്ലായിട്ടല്ല, മൂപ്പര് കാണുമ്പോൾ അതൊരു വല്ലാത്തൊരു സന്തോഷമായിട്ട് മൂപ്പർക്ക് അഭിമുഖീകരിക്കണം. അതിനെനിക്ക് പാഞ്ഞിട്ട് എത്തൂല. പെരിയിൽ അഞ്ചത്തിന്റെ ഓളോളെ പുതിയാപ്പിളുടെ വീട്ടിലേക്ക് വിരുന്ന് പോയതാണ്. അപ്പോൾ ഓളെ ഏൽപ്പിക്കായിരുന്നു പകുതി പണിയാൻ, ഓള് പടില്ല, ഞാൻ ഒറ്റക്കുള്ളത്. എന്നിട്ട് അടിച്ചും ഭാര്യയും കുട്ടികളെ കഴുകിയും വൃത്തിയാക്കിയും പുതിയ വസ്ത്രം എടുത്ത് എവിടെയൊക്കെയോ കിടക്കണ വസ്ത്രങ്ങളൊക്കെ എടുത്ത് അണിയിപ്പിച്ച് ഒരുങ്ങാണ്. ഇതെന്താണ്? അതാ പ്രേമാണ്. വഅസ്സ ലിഖാഉഹു എന്ന് കവി പറയുന്നത് കവിയുടെ പ്രേമാണ്. അവൻ നബിയെ ഇപ്പോൾ വരണ്ടെന്നാണ് കവിയുടെ മനസ്സിൽ. കാരണം ഞാനിത് പൂർത്തിയായിട്ടില്ല. നമ്മൾ മൊബൈൽ മാന്തിക്കൊണ്ടിരിക്കുന്നതിന് അടിയിൽ തന്നെ നമ്മളൊരു 10 സ്വലാത്തിൽ കാരണമായിട്ട് നമ്മൾ ഇത്രയും കാലമായിട്ട് നബി വന്നില്ലല്ലോ എന്ന് പറയുന്നത്. ശിതാഇ വ സൈഫ ദഹ്റ സിർദു മദീഹി വലസ്തു അറ തഅരീസ ഖബ്ല ലിഖാഇ എന്ന് പറഞ്ഞ കവിക്ക് രാവും പകലും വേനലും വർഷമൊക്കെ നബിയുടെ പിന്നാലെ. എന്നിട്ടും നബിയെ പെട്ടെന്ന് കാണണ്ടെന്നാ കവിയുടെ മനസ്സ്. കാരണം എന്റെ നന്നാക്കൽ പണി തീർന്നിട്ടില്ല, ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല. അപ്പൊ നന്നാകലിന്റെ പ്രോസസ്സിംഗ് ആണത്. സന്തോഷത്തിൽ കാണണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ. അതാണ് പറഞ്ഞത്. അല്ലാതെ കവിക്ക് നബിയെ കാണുന്നില്ല എന്നോ അതൊന്നുമല്ല. അത് കവിയുടെ സന്തോഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം എന്താണെങ്കിലും കവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണും. പക്ഷെ കവിയുടെ സന്തോഷം താൻ ഒന്നും കൂടി മെച്ചപ്പെട്ട് കാണലാണ്. മെച്ചമായ രൂപത്തിൽ നബിയെ കാണാനുള്ള പ്രയാസമാണ്. വഅസ്സ ലിഖാഉഹു.
ഇതിൽ ഐസു ലാ തുജ്ദി വൽ അഖ്ദാമു ളല്ലത്തി. ഇതിൽ ഐസു ലാ തുജ്ദി, ഒട്ടകം ഉപകരിക്കുകയില്ല, വൽ അഖ്ദാമു ളല്ലത്തി, അതിൻ്റെ കാൽപാദങ്ങൾ പിഴച്ചതാണെങ്കിൽ. അത് കവിയുടെ കണ്ടെത്തലാണ്, എൻ്റെ ഒട്ടകത്തിൻ്റെ കാൽപാദങ്ങൾ പിഴച്ചതാണ്, നേരെയായിട്ടില്ല, നേരെയായിട്ടില്ല പണിയാണ് എന്ന്. എത്രയാണെങ്കിലും പിഴച്ചു തന്നെ തോന്നുക. റബ്ബനാ ളലംനാ അൻഫുസനാന്ന് 1000 കൊല്ലം ദുആ ചെയ്തത് ആദമാണ്. എന്താ നന്നാകലിനൊരു ഈ ആളാരാ? മഅസൂമാണ്. മഅസൂമായ സയ്യിദ്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാം മഅസൂമാണ്. സയ്യിദ്ന ആദം അലൈഹി സ്വലാത്തു വസ്സലാം മഅസൂമാണ്. എന്നിട്ടും റബ്ബനാ ളലംനാ അൻഫുസനാ എന്നാ പറഞ്ഞത്. അത് അവരുടെ മനസ്സാണ്. അങ്ങനെ അതാണ് പറഞ്ഞർത്ഥം.
افتيمني شوقا وعزى لقاؤه إذ العيس لا تجدي والأقدام ظلتي أهيم به طورا على ذو بذكره فأسلو وطورا لم أرم غير وصلته.
അഹീമു ബിഹി, ആ നബിയെ കൊണ്ട് ഞാൻ ഒരു തരം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. ഒരു ഭ്രാന്തമായ പരിഭ്രാന്തത, അതാണ് അഹാമ യഹീമു അഹീമു, ഭ്രാന്തമായ പരിഭ്രാന്തത. അതെങ്ങനെ തീരാന്ന് പറയില്ല, ഒരു തരം അങ്ങനെ. ബിഹി, ആ നബിയെ കൊണ്ട് തോറാൻ ഒരു ഘട്ടത്തിൽ അഹീമു, ഞാൻ ഭ്രാന്തമായ ഒരു പരിഭ്രാന്തതയിലെത്തിയിരിക്കുന്നു നബി ബിഹി, നബിയെ പ്രേമിച്ചതുകൊണ്ട്. തോറാൻ ഒരു ഘട്ടത്തിൽ അല്ലത് ഞാൻ സുഖമാസ്വദിക്കുന്നു ബിദിക്കിരി, നബിയെ പറഞ്ഞുകൊണ്ട് ഫാസ്ലു, അപ്പോൾ ഞാൻ എല്ലാം മറന്നു പോകും, ഒന്നും എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല, പറയന്നെ എന്ന്.
തൗറൻ വേറൊരു ഘട്ടത്തിൽ ലമറും ഞാൻ ഉദ്ദേശിക്കുകയില്ല ഓരോ ഉസ്ലത്തി, നബിയിലേക്കൊന്ന് ചേരണമെന്നല്ലാതെ.
അതായത് എങ്ങനെയെങ്കിലും നബിയെ കണ്ടിട്ടാൽ മതിയായിരുന്നു എന്നല്ലാതെ ഒരു ലക്ഷ്യവും എന്ന് ഞാൻ ഒരു ഘട്ടത്തിൽ അങ്ങനെ ഉദ്ദേശിക്കുള്ളൂ. അതായത് പരിഭ്രാന്തത പറഞ്ഞാൽ അങ്ങനെയാണ്.
പരിഭ്രാന്ത ഒരു മുത്തഹയ്യറത്തായ പെണ്ണ് എന്നറിയാം. എപ്പോഴും ആ പെണ്ണ് രാവിലെ ലേശം സ്വപ്ന രക്തം കണ്ടു, പിന്നെ തീരെ രക്തം കണ്ടതേയില്ല. പിന്നെ പിറ്റേന്ന് ഉച്ചവരെയും രക്തം കണ്ടില്ല. ഉറപ്പിച്ചു അയൽ കഴിഞ്ഞു, കുളിച്ചു, നിസ്കരിക്കാൻ പോകുമ്പോൾ വീണ്ടും രക്തം കണ്ടു, നിസ്കരിച്ചില്ല. പിന്നെ പിറ്റേന്ന് രാവിലെ വരെയും രക്തം കണ്ടില്ല. അപ്പോൾ മനസ്സിലായില്ലേ, എന്നാ അവരെ ഹൈൽ കഴിഞ്ഞു എന്ന് വിചാരിച്ചു. സുബഹി നിസ്കരിക്കാൻ നോക്കുമ്പോൾ സുബഹി നിസ്കാരം നിസ്കരിച്ച് കഴിഞ്ഞു പുറത്തുനിന്ന് നോക്കുമ്പോൾ വീണ്ടും രക്തം കണ്ടു. നമ്മൾ മുത്തഹയ്യറത്താണ്. അതായത് ദീർഘമായ ശുദ്ധി കാണും, പിന്നെ വീണ്ടും എന്തും കാണും, രക്തം കാണും. ഇപ്പം എന്താ അവളെ അവസ്ഥ നോക്കാൻ അറിയില്ല. ഹൈലിലാണോ അതല്ല ഹൈൽ കഴിഞ്ഞോ അറിയില്ല. പരിഭ്രാന്തത. എന്താണ് ഈ പറയുന്നത്? ഒരു പരിഭ്രാന്തത. ചില നേരത്തെ എനിക്ക് നബിയെ പിന്നെ കാണാൻ അല്ലാത്ത ലക്ഷ്യമല്ല. ചിലപ്പം വേറൊരു ഘട്ടത്തിൽ എനിക്ക് നബിയിലേക്കൊന്ന് ചേർന്ന് കിട്ടിയാൽ മതി എന്നിരുന്നിരിക്കും എന്ന് അങ്ങനെയും വരും.
ആ എന്താണ് ഞാൻ ആയിപ്പോയെന്ന് എനിക്കറിയില്ല. പ്രേമം മൂർച്ഛിച്ചാൽ അങ്ങനെയാണ്. ഹിമു ബിഹി തൗറൻ അലസു ബിദിക്രിഹി. അഹീമു ഞാൻ ഭ്രാന്തമായ പരിഭ്രാന്തതയിൽ അകപ്പെടുന്നു നബി ബിഹി നബിയെ പ്രേമിച്ചതുകൊണ്ട്. തോറൻ ഒരു ഘട്ടത്തിൽ, അലസു ഞാൻ രസമാസ്വദിക്കുന്നു ബിദിക്രി നബിയെ പറഞ്ഞുകൊണ്ട്, ഫാസിലു അപ്പോൾ ഞാൻ എല്ലാം മറന്നു. തോറൻ വേറൊരു ഘട്ടത്തിൽ ലം അറും ഞാൻ ഉദ്ദേശിക്കാറേയില്ല ഓയിറ ഉസ്ലത്തി നബിയോടൊന്ന് ചേരണമെന്നല്ലാതെ.
വേറൊരു ഘട്ടമാണ്.
അന്ന് ഒരു ഘട്ടത്തിൽ എനിക്കെന്ത്, ഞാൻ എൻ്റെ ഒട്ടകം ചില കാലുകൾ പേച്ചതാണല്ലോ, അപ്പോൾ എനിക്ക് നബിയെ കാണാൻ കഴിയില്ലല്ലോ, എനിക്കൊന്നും കൂടി നന്നാകണ്ടയില്ലല്ലോ, ഇപ്പം തന്നെ പിന്നെ അത് നടക്കേണ്ട, എനിക്കൊന്നും കൂടി നന്നാവണം, അതെൻ്റെ ഒരു ഘട്ടമാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ എനിക്ക് ഒന്ന് കണ്ടിട്ടിയാൽ മതിയായിരുന്നു, അങ്ങനെയാവും. അപ്പോൾ തൗറൻ ഒരു ഘട്ടത്തിൽ അറൽ ഹയാത്ത മരീറത്തൻ, എൻ്റെ ജീവിതം കൈപ്പേറിയതാണെന്ന് ഞാൻ മനസ്സിലാക്കും. ആകെ ഒരു കയ്പാണ് ജീവിതം. തൗറൻ നേരത്തെ ഒരു പറഞ്ഞു അലത് ബിദിക്രിഹി, ഞാൻ നബിയെ പറഞ്ഞുകൊണ്ട് രസമാസ്വദിക്കുന്ന അറിഞ്ഞു ഒരു ഘട്ടത്തിൽ. വേറൊരു ഘട്ടത്തിൽ ഞാൻ ജീവിതം ഭയങ്കര എനിക്കൊരു കയ്പുള്ളതായി തോന്നി. പ്രേമ ഒരു കയ്പാണ്, പ്രേമ ഒരു കയ്പാണ്.
അതായത് പ്രേമത്തിൻ്റെ ഒരു ഘട്ടം എന്ന് പറഞ്ഞാൽ അത് കയ്പാണ്.
അതായത് ഒരു ഘട്ടത്തിൽ അതിൽ സുഖമാസ്വദിക്കണമെങ്കിലും ഒരു ഘട്ടത്തിൽ അത് കയ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കും. അതായത് അതങ്ങനെയാണ് അതിൻ്റെ കഥ. അതായത് പിന്നെ നബിയെ കാണണമെന്നുള്ള ഉത്കടമായ മോഹം ഒന്ന്, അതിനു വേണ്ടിയുള്ള പണിയിൽ ഒന്നും ആകാത്തതിലുള്ള ഒരു വേദന അങ്ങനെയുണ്ടാവും. തൗറൻ ഒരു ഘട്ടത്തിൽ അറൽ ഹയാത്തൻ്റെ ജീവിതം തന്നെ മരീറത്തൻ കയ്പുള്ളതായി ഞാൻ മനസ്സിലാക്കും. തൗറൻ വേറൊരു ഘട്ടത്തിൽ അറാഹ എൻ്റെ ജീവിതത്തെ ഞാൻ കണ്ടെത്തും ബുഗയത്തി എൻ്റെ ലക്ഷ്യമായിട്ട്. സുമ്മ വല്ലത്തി പിന്നെ അതും പിന്തിരിഞ്ഞു പോകും എൻ്റെ മനസ്സിൽ നിന്ന്. ജീവിച്ചാൽ മതി എന്നാവും ഒരു ഘട്ടത്തിൽ എനിക്ക്, പിന്നെ എനിക്ക് അതും എൻ്റെ മനസ്സിൽ നിന്ന് പോകും.
എന്താണെങ്കിലും
തദ്കാറു അത്വാരി, ഈ വിവിധങ്ങളായ ഘട്ടങ്ങളുടെ സ്മരണകൾ ബിഷൗക്ക് ഹബീബിന, എൻ്റെ ഹബീബിനോടുള്ള പ്രേമം കൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ വിവിധങ്ങളായ ഘട്ടങ്ങളിലെ ഓർമ്മകൾ ദുഃഖില്ലു ഖിലാമി, എൻ്റെ പേനയെ പോലും അശക്തമാക്കുകയാണ്. എനിക്ക് എഴുതാൻ കഴിയുന്നില്ല.
ഇതാണ് പ്രേമം. പ്രേമം എന്നാണ് ഒരവസ്ഥ നിലനിൽക്കലല്ല. പ്രേമം എന്നാണ് വിവിധങ്ങളായ ഘട്ടങ്ങൾ ഒരേ സമയത്ത് ഒരാളിൽ ചെന്ന് ചേരുക. അത് ഭയങ്കര അധ്വാനായ. ഒരു പെണ്ണിൻ്റെ ഭർത്താവ് വരുമ്പോഴും വന്നാലും അവൾ കാണിക്കുന്ന ബദ്ധപ്പാട് കണ്ടിട്ട് ആ വീട്ടിലെ വൃദ്ധയായ വല്യമ്മ എന്ത് പറഞ്ഞേക്കാം, എൻ്റെ പുതിയ വരാന്നാ മതിയോ? മനസ്സിലായില്ല. എന്തുകൊണ്ട്? ഇവള് ആ പുതിയാപ്പിള വരുന്നുണ്ടെന്ന് കാണിക്കുമ്പോൾ കാണിക്കുന്ന ബദ്ധപ്പാട്. പിന്നെ മാളിയൻ്റെ മുകളിലാണ് മൂപ്പരെ റൂം.
ആ റൂമിലേക്ക് പോകുന്നിടയിൽ ഒരു പടി വന്ന് വേറിട്ട് രണ്ട് പടി വീണ് ഓള് താഴത്തേക്ക് കാല് പൊട്ടി, പിന്നെ കൊണ്ടേ പ്ലാസ്റ്റർ ഇട്ട്.
മനസ്സിലായില്ല.
ചായ ഗ്ലാസും കൊണ്ട് കയറുന്നിടയിൽ ഗ്ലാസ് തട്ടിമറിഞ്ഞ് വീണിട്ട് അതെന്തായി നേരെ കോണിച്ചോട്ടേക്ക് വീണു. അതിൽ കൂടി പാഞ്ഞെടുക്കുന്ന കുട്ടീൻ്റെ കാല് അങ്ങനെയാണ് മുറിഞ്ഞു. അപ്പൊ ചോരയോട് കളി.
മനസ്സി
ഇതൊക്കെ ഇവൾക്ക് എന്താണ് അയാളോട് പ്രേമാണ്. അപ്പോ ഈ വൃദ്ധസ്ത്രീ എന്ത് പറയും? പറയണ വർത്താൻ ഞങ്ങളോട് പറയുന്നില്ല,
അങ്ങനെ പറയും. പണ്ടാറടങ്ങായി തന്നു വന്നാന്ന് ചങ്ങായി ഇവിടെ നിന്ന് വരാന്നല്ല. ഓ, ഇതൊക്കെയാ ഇവിടുത്തെ അവസ്ഥ. എന്താ മനസ്സിലായോ? ഇതാണ് അവസ്ഥ. ഇത് പ്രേമത്തിന്റെ അവസ്ഥയാണ്. ഒരു നിൽപ്പുണ്ടാവില്ല.
തദ്കാറു അത്വാരിന്റെ വിവിധങ്ങളായ ഘട്ടങ്ങളിലെ ഓർമ്മകൾ ബിശൗഖി ഹബീബിന, നമ്മുടെ ഹബീബിനോടുള്ള പ്രേമം കൊണ്ട് ഈ വിവിധങ്ങളായ ഘട്ടങ്ങളിൽ ഇരുന്ന എൻ്റെ ഓർമ്മകൾ തുക്കില്ലു ഖിലാമി, എൻ്റെ പേനയെ ശക്തമാക്കുകയാണ്. എനിക്ക് എഴുതാൻ കഴിയില്ല. എഴുതണമെങ്കിലും ഒരു അവസ്ഥ നിലനിൽക്കണം. അതിന് എനിക്ക് ചില സമയത്ത് എഴുതാനേ കഴിയില്ല. കാരണം നബിയെക്കുറിച്ചുള്ള വിവിധങ്ങളായ ഘട്ടങ്ങൾ എന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത് ഭയങ്കര പ്രശ്നമാണത്. അശക്തത വരും. പാപ്പാനെ ഇക്കാക്കാനെ പോലീസ് പിടിച്ചു, മറ്റേ വീട്ടിലേക്ക് പോലീസിന്റെ ജീപ്പ് പുറപ്പെട്ടു, അവിടെ അങ്ങനെ ഇങ്ങനെ
എന്നുള്ളത് പരീക്ഷയിലേക്ക് കയറുന്ന കുട്ടിയെ അറിയിക്കാൻ പാടില്ല. കുട്ടിക്ക് 100% മാർക്കിന് റാങ്ക് ഹോൾഡറാണ്, പക്ഷെ എഴുതാൻ കഴിയില്ല. എന്തുകൊണ്ട്? വിവിധങ്ങളായ ഘട്ടങ്ങൾ മിന്നി മറിഞ്ഞു പോകും മനസ്സിലൂടെ, എഴുതാൻ കഴിയില്ല. അതെന്നെ കവിക്ക് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മനസ്സിലുണ്ട് പറഞ്ഞത്. എന്നാ എഴുതാൻ തുക്കില്ലു ഖിലാമി,
എനിക്ക് വിവിധങ്ങളായ ഘട്ടങ്ങൾ മിന്നി മറിഞ്ഞു പോകാൻ എൻ്റെ മനസ്സിലൂടെ.
തുക്കില്ലു ഖിലാമി, അതെൻ്റെ പേനകളെ അശക്തമാക്കുകയാണ്,
കഴിയുന്നില്ല, വയ്യ.
തദ്കാറു അത്വാരി ബിശൗഖി ഹബീബിനാ തുക്കില്ലു ഖിലാമി വഹുവ ഐനു മളല്ലത്തി. വഹുവ ഐനു മളല്ലത്തി, അതന്നെയാണ് എൻ്റെ പിഴവിൻ്റെ ഐനും. എനിക്ക് എൻ്റെ പ്രശ്നത്തിന് ഐനും അതന്നെയാണ്. എന്ത് ഇങ്ങനെ പലതും മനസ്സിലൂടെ മിന്നി മറിഞ്ഞു പോകും. പ്രേമം കണ്ട് അധികരിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് എഴുതാൻ കഴിയില്ല. അതന്നെ എൻ്റെ പിഴവും. പ്രേമം കൊണ്ട് വയസ്സുപോയി, പ്രേമം കൂടി, അപ്പൊ പിഴവ്. പ്രേമം കൂടിയാ പിഴവുണ്ടാവുമല്ലോ. ഒരു പെണ്ണിന് ഭർത്താവിനോട് സ്നേഹമില്ലെങ്കിൽ ഓളൊരു ഗ്ലാസും പൊട്ടിക്കൂല, ഓളൊരു ഭക്ഷണം ചാടിക്കൂല. അതേ പ്രേമം കൂടിയാലോ കൊണ്ടേ വെച്ച ഭക്ഷണം
പുറത്തേക്ക് ചാടി. മൂപ്പര് പുതിയ എന്താ പറയുക, പുതിയ കുപ്പായിട്ട് വന്നത് അതിലായിരിക്കും ഈ കറിയാ. എന്തേ പരിഭ്രാന്തത, ഞാൻ വെച്ചത് ശരിയാകുമോ, ഞാൻ ഈ കറിപ്പാത്രം ഞാൻ ആ ടേബിളിൻ്റെ മുന്നിൽ വെച്ചത് ശരിയായോ എന്നുള്ള ധാരണയിൽ ശരിയാക്കാതെ ചെയ്യും. ഗ്ലാസ് എടുത്തിട്ട് വെള്ളം പറഞ്ഞിട്ട് വെള്ളാകെ പോയി. ഒരു ഗ്ലാസ്സിലെ വെള്ളം ഇത് കാണുന്ന ഇയാളെന്ത് വിചാരിക്കും, ഇപ്പൊക്കെ പിരാന്ത് തുടങ്ങി. എനിക്കെന്താ പറ്റിയ മമ്മാതി, എനിക്ക് പിരാന്തുണ്ട്. ഇയാൾക്ക് തോന്നും ഇയാൾക്ക് അത്ര പ്രേമല്ല ഇതിനില്ല.
ഇയാൾക്ക് അത്ര പ്രേമല്ല, ഇയാളിങ്ങനെ കണ്ടുകൊണ്ട് മൊബൈൽ മാന്തിയും കൊണ്ടും വരികയാണ്. മാന്തിയെ കണ്ടപ്പോ തന്നെ അയാൾക്ക് തോന്നിയത് ഇന്ന് ഞാൻ മാന്തിയ ഒരു പെണ്ണിൻ്റെയും ചൊറുക്കുകളില്ലല്ലോ എന്നും ആലോചിച്ചാണ് അയാൾ. അപ്പൊ അയാൾക്കും ഒരു പിരാന്തുമില്ല. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ട കാലാലോചിച്ച് ആയി കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചാൽ അയാളവിടെ കുത്തിരിക്കുന്നത്. ഇതൊക്കെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമല്ലേ എന്ന് വിചാരിച്ചാൽ ഇയാളവിടെ ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇവളെ പരിഭ്രാന്തതയും കണ്ടാൽ തൊലാക്കുറപ്പ്. ഞാൻ പണ്ടേ മനസ്സിലാക്കി എനിക്ക് ഭ്രാന്താണ്. ഇപ്പൊ തുറച്ചു ചെയ്തല്ലോ. ഇപ്പൊ 4 മാസമായിട്ട് ഇവിടെ പെരീക്ക് ആദ്യം നെഞ്ച കുപ്പായിച്ചിപ്പോ എന്താക്കി? എന്താ ഇവിടെ പ്രശ്നം? പ്രേമം കൂടുതൽ. ഞാൻ എന്തെങ്കിലും ഒരു അപാകത ചെയ്താൽ ഇയാൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയോ എന്ന ഭയം.
ഭക്ഷണം മര്യാദയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ പ്രേമം കാരണം അതിൽ ഉപ്പ് കൂടിപ്പോയി. ഉപ്പിടണമെന്ന് വിചാരിച്ചിട്ട് മനസ്സിലായില്ലേ, പാകത്തിൽ ഉപ്പിടണമെങ്കിൽ കൃത്യമായി നിൽക്കുന്ന മനസ്സിനെ പാകത്തിൽ ഉപ്പിടാൻ കഴിയുള്ളൂ. ഇവൾക്കാകെ ബദ്ധപ്പാടാണ്. അപ്പൊ എന്തായി, ഒരു നുള്ളുപ്പിടുന്നിടത്ത് ഒരു വലിയ സ്പൂൺ ഒന്നിച്ചെടുക്കാറുണ്ട്. പിന്നെ അത് കൊണ്ടേ കുറച്ചു അപ്പൊ വായിൽ വെച്ചു തന്നെ ചീത്ത തുടങ്ങി. അപ്പൊ ഇയാളെന്താ പറയാ,
ഭർത്താവിനെ എങ്ങനെ പരിചരിക്കണം എന്ന് ഇതുവരെ പഠിച്ചിട്ടില്ല. ഇവളെ പ്രശ്നം അതാണ്, പ്രേമം കൂടിയത്. പരിചരണം ശരിയാവുന്നുണ്ടോ ശരിയാകണമെന്ന ധാരണ ഓനെ ഇല്ല. എന്തുകൊണ്ട്? ഓനിത് ആദ്യത്തെ ഘട്ടത്തിലല്ല, ഓൻ 16-ാമത്തെ ഘട്ടത്തിലാണ്. ഇവൾ ഒഴിവായാൽ തന്നെ പീടിയേക്ക് വരുന്ന കസ്റ്റമറിൽപ്പെട്ട പെണ്ണുങ്ങൾ തന്നെ ഞാൻ മൂപ്പര ഓളാണ്ട് ഒഴിവാക്കുകയാണെങ്കിൽ ഞാൻ കൂടിത്തരാന്ന് പറയുന്ന പെണ്ണുങ്ങൾ ഇഷ്ടംപോലെ
കസ്റ്റമറായി വരുന്നുണ്ട്. അപ്പൊ ഇത് ഒഴിവാക്കി കിട്ടാൻ ഇവനാവശ്യം. അവനൊരു പ്രേമം അവളോടില്ല. അപ്പൊ ഒരു ബദ്ധപ്പാടും ഉണ്ടാവില്ല. അയാളെല്ലാം കഴിഞ്ഞ് ബെഡൊക്കെ പേര് കാര്യം കാര്യമായിട്ട് കിടന്ന് മൊബൈൽ പിന്നെ നോക്കും. ഓള് വീണ്ടും പാഞ്ഞു വരും. എന്ത് ബെഡ്റൂമിൽ ബെഡിൽ എന്താ പറയുക, അതിൻ്റെ വിരിപ്പ് വിരിച്ചത് ശരിയായോ എന്നുള്ള ധാരണയിലാണ് അവൾ പകുതി കറി ഒഴിവാക്കി അവിടെ കൊണ്ടുപോയി വെച്ച് പാഞ്ഞത്,
മേലൊക്കെ പാഞ്ഞത്. ഇത് മനുഷ്യന്റെ പ്രേമം. ആ പ്രേമം മനുഷ്യന്റെ ചാഞ്ചല്യം ഉണ്ടാക്കും. എല്ലാം ഡിസോർഡർ പ്രേമുണ്ടായ നമുക്കൊന്നും ഒന്നും തെറ്റൂല. കാരണം നമുക്ക് ദുനിയാവിൽ ആരോടും പ്രേമല്ല. ഇനി അള്ളാഹിനോടുണ്ടോ? ഇല്ല. ഒരാൾക്ക് അള്ളാഹിനോട് പ്രേമം കൂടിയപ്പോൾ അയാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ അൻത അബ്ദി വ അന സയ്യിദുക. പഠിച്ചവൻ ഇജ്ജ് അടിമയും ഞാൻ ഉടമയുമാണ്. നബിയാണ് ചിരിച്ചു. ഇയാൾക്ക് പ്രേമം കൂടിയതാണ്. ആരോട്? അള്ളാഹിനോട്. പഠിച്ചവൻ ഇജ്ജ് എൻ്റെ അടിമയും ഞാൻ എൻ്റെ ഉടമയാണ്. അത് തെറ്റാണോ? അല്ല. അതെന്താ അവസ്ഥ? അത് പ്രേമം കൂടിയതാണ്.
അള്ളാഹിനോട് പ്രേമോട് കൂടി. പ്രേമം കൂടിയപ്പോൾ അയാൾ എന്ത് പറഞ്ഞു? അള്ളാഹുമ്മ അന്ത സയ്യിദി വഅന അബ്ദുക, നീ നേതാവാണ്, ഞാൻ നിന്റെ അടിമയാന്ന് പറയുന്ന പകരം അയാൾ എന്ത് പറഞ്ഞു? അള്ളാഹുമ്മ അന്ത അബ്ദി, ഞാൻ നിന്റെ അടിമ, വഅന സയ്യിദുക, ഞാൻ എൻ്റെ നേതാവല്ലേ
എന്ന് പറഞ്ഞുപോയി.
മനസ്സിലാണ്ട് പറഞ്ഞു, നമ്മളെ അള്ള ആയതുകൊണ്ട് കാഫറാക്കൂല, വേറെ അള്ളയാണെങ്കിൽ കാഫറാക്കും, സംഘടനക്കാർ കേട്ടാലും കാഫറാക്കും,
അള്ളാഹു കാഫറാക്കൂല. കാരണം അള്ളാഹ് കരീമൻ എന്നോട് പ്രേമാണ്. അപ്പൊ എല്ലാം ഡിസോർഡർ ആയിരിക്കും, എല്ലാം ഡിസോർഡർ ആയിരിക്കും. മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവും അവിടെ, ഒരു കൃത്യമാക്കാൻ കഴിയും ഒന്നും. ഓള് ഉപ്പിട്ടാൽ ശരിയാവില്ല, ഭർത്താവ് വന്ന ദിവസം ഓള് ഉപ്പിട്ടാൽ ശരിയാവില്ല, ഓള് ചായക്ക് മധുരട്ടാൽ ശരിയാവില്ല, ചായപ്പൊടി ഇട്ടാൽ ശരിയാവില്ല, പാല് പറഞ്ഞാൽ ശരിയാവില്ല, ഒന്നും ശരിയാവില്ല. കാരണം ചാഞ്ചല്യമുള്ള മനസ്സാണ്. ഓളഘട്ടത്തിൽ പറയും ചെയ്യും, ഈ ഞാൻ പോയാൽ മതി, ഇവിടെ നിന്ന് പോ, ഞാൻ നേരത്തെ ഭക്ഷണം എത്തിച്ചേരാം, എന്നെ ഒന്ന് ഏൽപ്പിച്ചാൽ എൻ്റെ പുതിയ അപ്പളും കൂടി തിന്നാതെ മടങ്ങിപ്പോ. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? പ്രേമാണ്. നമുക്കാർക്കും ആരെയും പ്രേമല്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമേ ഇല്ല, അതൊന്നും വിഷയം. അതാണ് വിഷയം. അതാണ് ആ പറഞ്ഞ കാറോ അത് അത്വാരി ബിശൗഖി ഹബീബിന, നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള പ്രേമത്തിൻ കൊണ്ടുള്ള ആയ എൻ്റെ വിവിധ ഘട്ടങ്ങളിലെ സ്മരണകൾ തുകില്ലു ഖിലാമി, എൻ്റെ പേനയെ ശക്തമാക്കുകയാണ്. എനിക്ക് എഴുതാനേ കഴിയില്ല.
വഹുവ ഐനു മളല്ലത്തി,
അത് തന്നെയാണ് എൻ്റെ പിഴവിൻ്റെ യാഥാർത്ഥ്യവും. പ്രേമം കൂടിയതാണ് എൻ്റെ പിഴവ്. ഞാൻ ബദ്ധപ്പാടില്ല ആകെ. അതിൻ്റെ കാരണം പ്രേമം.
മനസ്സിലായില്ലേ? മനസ്സിലായി. വഹുവ ഐനു വഹുവ, ആ പ്രേമം കൂടിയതിനാലുണ്ടായ ബദ്ധപ്പാടാണ് ഐനു മളല്ലത്തി, എൻ്റെ പിഴവിന്റെ യാഥാർത്ഥ്യം. എനിക്കാകെ ഡിസോർഡറാണ്. എന്താ കാരണം? പ്രേമം കൂടി. വതദ്കാരു അത്വാരി ബിശൗഖി ഹബീബിനാ തുകില്ലു ഖിലാമി വഹുവ ഐനു മളല്ലത്തി. വതദ്കാരു അത്വാരി, എൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള ആ സ്മരണകൾ ബിശൗഖി ഹബീബിന, നമ്മുടെ ഹബീബിനെ പ്രിയം വെച്ചിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തുക്കില്ലു ഖിലാമി, എൻ്റെ പേനയെ ശക്തമാക്കുകയാണ്. വഹുവ, ആ പിഴവാണ് ഐനു മളല്ലത്തി, എൻ്റെ യഥാർത്ഥ പിഴവ്.
ആ പ്രേമം അധികരിച്ചാലുണ്ടായ അബദ്ധപ്പാടില്ല, അതാണ് എൻ്റെ യഥാർത്ഥ പിഴവ് എന്ന്.
സലാത്തുൻ അലാ ഐനിൽ ഗുയൂബി വഗൈബിഹാ വആലിൻ വസഹ്ബിൻ മൽ ഉയൂൻ മഹല്ലത്തി. സലാത്തുൻ അള്ളാഹുവിന്റെ സലാമത്തുണ്ടാവട്ടെ അലാ ഐനിൽ ഗുയൂബി, ഗൈബുകളുടെ ഐനായ പുണ്യ നബിയുടെ മേൽ. ഗൈബുകളുടെ ഐനാണ്, ഗൈബ് തന്നെയാണ്, ഗൈബുകളുടെ യാഥാർത്ഥ്യമാണ്
എന്ന്. ഗൈബുകളുടെ തടിയാണ് നബി ആ തടിയുടെ ഗൈബുമാണ്. ഗൈബിന്റെ തടിയാണ്, തടിയുടെ ഗൈബുമാണ്. അതായത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? സലാത്തുൻ അലാ ഐനിൽ ഗുയൂബി, ഗൈബുകൾ അദൃശ്യ കാര്യങ്ങളുടെ തടിയാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തടിയിലെ കണ്ണുമാണ് മുഹമ്മദ്. അങ്ങനെയൊക്കെ അർത്ഥം വെക്കാം. ഗൈബിന്റെ ഐന, ഗൈബുകളുടെ ഐനാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഐനിലെ ഗൈബുമാണ് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തടിക്കൊരു അവ്യക്തത ഉണ്ട്, ആ തടിയുടെ അദൃശ്യത ഉണ്ട്, അതാണ് നബി. അദൃശ്യതയുടെ തടിയുമാണ് നബി, ആ തടിയുടെ അദൃശ്യതയുമാണ് നബി.
അതായത് തിരിയേ ഇല്ല, ഈ ആളെ നമുക്ക് തിരിയേ ഇല്ല. സലാത്തുൻ അലാ ഐനിൽ ഗുയൂബി വ ഗൈബിഹാ, ഗൈബുകളുടെ ഐനുമാണ്, പിന്നെയോ ആ ഐനിന്റെ ഗൈബുമാണ് മുഹമ്മദ് മുസ്തഫ. ഗൈബുകളുടെ ഐനാണ്. ഞാൻ ഐനിലേക്ക്, അപ്പോൾ ഗൈബുകളുടെ ഐന, അദൃശ്യതയുടെ ഐന. അപ്പോൾ നമ്മൾ അവിടെ എത്തൂല, കാരണം അദൃശ്യതയുടെ ഐന മുഹമ്മദ് മുസ്തഫ. ഇനി നമ്മൾ കഷ്ടപ്പെട്ട് പിടിച്ച് അവിടെ എത്തിച്ചേർന്നാലോ
ആ ഐനിന്റെ ഗൈബാണ് നബി. മനസ്സിലായില്ല?
അപ്പോൾ ഗൈബിൽ നിന്ന് ഗൈബിലേക്കാണ് നബി പോകുന്നത്. അപ്പം നബിയെ നമുക്ക് മനസ്സിലാക്കാൻ
ഒരിക്കലും കഴിയില്ല.
സലാത്തുൻ അലാ ഐനിൽ ഗുയൂബി വ ഗൈബിഹാ വആലിൻ വസഹബിൻ മൽ ഉയൂൻ മൽഹമഹല്ലതി. അപ്പോൾ അമ്പിയാക്കൾക്കെല്ലാം ഒരു ഗൈബിയായ അവസ്ഥ ഉണ്ട്, അവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ട്. ആ അവസ്ഥയിലെ യുടെ ഒരു സമ്പൂർണമായ ഷഖ്സാണ് മുഹമ്മദ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാൻ ഷഖ്സിനെ നമ്മൾ കണ്ടെത്തിയാലോ, ആ നബിയെ കണ്ടെത്താൻ വീണ്ടും ആ ഐനിൻ്റെ ഗൈബിലേക്ക് പോകണം. ഞാൻ അതിൽ തന്നെ വേറെ അദൃശ്യമുണ്ട്, ആ അദൃശ്യതയാണ് മുഹമ്മദ് മുസ്തഫ ഉള്ളത്. ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. കണ്ടെത്താൻ കഴിയാത്ത ഒരു കാര്യത്തിലൂടെ യാത്ര ചെയ്ത് കണ്ടെത്തിയാലോ അതിൻ്റെ കണ്ടെത്താത്ത ഭാഗമാണ് മുഹമ്മദ്. അപ്പൊ ഒരിക്കലും എന്തിനു കഴിയില്ല. നമ്മൾ കണ്ടെത്താൻ കഴിയാത്തൊരു കാര്യത്തെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കണ്ടെത്തി എന്നെങ്കിൽ അവിടെ എത്തിച്ചേർന്നാൽ അതിൽ തന്നെ കണ്ടെത്താൻ കഴിയാത്തൊരു ഭാഗമുണ്ട്, അവിടെയാണ് മുഹമ്മദ് മുസ്തഫ ഉള്ളത്. ഇനി എങ്ങനെ കണ്ടെത്തുക? കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ തടിയുടെ കണ്ടെത്താൻ കഴിയായ്മയാണ് മുഹമ്മദ്. നീ കണ്ടെത്താൻ കഴിയാത്തൊരു കാര്യത്തെ നീ കഷ്ടപ്പെട്ട് കണ്ടെത്തിയാൽ തന്നെ ആ വ്യക്തിയിൽ കണ്ടെത്താവുന്നതും കണ്ടെത്താത്തതുണ്ടോ, അതിൽ കണ്ടെത്താത്ത ഭാഗമാണ് ആര്?
മുഹമ്മദ്. മനസ്സിലാക്കാൻ കഴിയില്ല.